ആരൊക്കെയാണ് തുള്ളിയാർക്കൊക്കെ പാടുണ്ടാക്കി. പൊന്നാര മോളെ, ആഴ്ച പോണല്ലത്. ഇതെന്താ സാധ്യപ്പെടാ പോന്നെ?
ഞാൻ കുട്ടികൾക്ക് ചായ ഉണ്ടാക്കാൻ വെക്കും, വെള്ളം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ട് വേണം തൊഴിലുറപ്പിന് പോകാൻ. വെള്ളം ഉണ്ടാക്കി കാറ്റി വെച്ചിട്ടാ പോവുക.
പൊന്നാര മോളെ, അന്നെ കണ്ടിന് അന്ന്.
കൊറേ കാലം.
കാലായിക്കോളൂ കണ്ടിരുന്നതല്ലേ?
ഓ, ആ ആമിന താത്തയല്ലേ? അതോ പാത്തുട്ടിയ?
പാത്തുട്ടി ആമിനാന്റെ മൂത്തത്.
മൂത്തതാ പാത്തുട്ടി. ഞാൻ മറന്നിട്ടാണ്, ചെവിയും കേക്കൂല.
മാളെ, നെരുവനെ കിട്ടൂലേ?
പത്ത് 60 70 വയസ്സായി നമുക്ക്.
അന്നെ കെട്ടിക്കൊണ്ട് അന്ന് മാളെ എന്റെ കാതിലെ ചിറ്റൊക്കെ കാട്ടിയത്.
നിറച്ചുണ്ടായിരുന്നു. ഞാൻ രണ്ട് വയലിന് പോയി. മൂലിയേരുള്ളത് ചെതക്കിയും കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതൊക്കെ വെട്ടി അങ്ങോട്ട് കൊടുത്തു.
പൊന്നാര മോളെ, അത് പിന്നെ ആഴ്ച നിന്റെ കാതിൽ ചെറിയ മൂലേര് 2 ദിവസം വയലം പറഞ്ഞു.
ഞാൻ 4 ദിവസം പോയി.
അതിന് വയലാണ് കേട്ടിട്ട് പിന്നെ പറഞ്ഞു തന്നെ ഒന്നും ഞാൻ ആലോചിച്ചല്ലാന്നറിഞ്ഞക്കാണ്ട് അങ്ങനെ കൊടുത്തു.
അതന്നെ മളയെ ഞാൻ
എന്നിട്ട് പെരീക്കടെത്തിയിട്ട് തല്ലുമ്പോ കാണും. അപ്പൊ എന്റെ സാരി എന്റെ ചിച്ചാട്ടിന്ന് ചോദിച്ചപ്പോ പറഞ്ഞു വയലുങ്ങ കൊടുത്തു. അപ്പൊ 2 ദിവസം പറഞ്ഞു പിന്നെ ഇമ്മാരെ കുറിച്ച് വയലേറ്റു. രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോ പിന്നെ മാപ്പിളാരെ പറ്റിച്ചാ പറഞ്ഞു.
ഇനി മളേ നമ്മൾ പിരിയാണ് എന്നാ.
ഏതായാലും പിന്നെ ഇനി മോതാവില് കാണാ. കൊണക്കോടും ദീനം കോടൊന്നും ഇല്ലാതെ ഏതായാലും ഇജ്ജ് നടക്കുമ്പോ ശ്രദ്ധ ചെയ്തതുകൊണ്ട് മാളെ, ലാക്കിന്റെ കുജാണ് ഈ കിടക്കുന്നത്.
ഇല്ലെങ്കിൽ കാണാ.
അയക്കൊക്കെ വീണക്കാണ്ട് അടങ്ങ് പിന്നെ അടങ്ങേറുണ്ടാക്കിയത് അല്ലേ തന്നെ അടങ്ങ്.
ഞാൻ ഈ കുജിന്റെ വക്കത്ത് കുറച്ചേരെ കളിച്ചു കൊടുക്കും, കുറച്ചേരെ ഇരിക്കും, അങ്ങനെയാണ്.
ഏതായാലും പിന്നെ വെജാതായി എന്നാലും നല്ലോണം തൂക്കനാർത്ഥമാണ്.
അതൊക്കെ ഉണ്ട്, നല്ലോണം കൊത്തി കൊടുക്കണുണ്ട്.
എന്നാ ഞാൻ പോവുകയാണ്, ചേര തേങ്ങ വെയിലത്തിട്ടക്കും.
ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. കുരുമുളക് കൂട്ടക്കണം.